Bigg Boss Malayalam സിക്സിൽ Jasmine കഴിഞ്ഞ ആഴ്ച ലാലേട്ടൻ്റെ മുന്നിൽ വെച്ച് തനിക്ക് ഗബ്രിയെ ഇഷ്ടമാണെന്നും പക്ഷേ അത് ലവിലോട്ട് പോവാതിരിക്കാൻ പിടിച്ചു വെച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞ എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്തതിനു ശേഷം ഇപ്പോഴിതാ ജാസ്മിനുമായി വിവാഹ നിശ്ചയം ഉറപ്പിച്ചു വച്ചിരുന്ന അഫ്സൽ അമീറിന്റെ പുതിയ പോസ്റ്റ് എത്തിയിരിക്കുകയാണ്. അതായത് ഞാൻ ഉപയോഗിച്ച് വലിച്ചെറിയേണ്ട വസ്തുവാണെന്നാണ് അവൾക്ക് തോന്നിയത് എന്ന് മനസ്സിലാക്കുന്നു. ഒരു പൊതുവേദിയിൽ വെച്ച് തന്നെ എങ്ങനെ ചതിക്കുന്നു എന്നത് വ്യക്തമാകണമെങ്കിൽ ഇന്നലെ നടന്ന ബിഗ് ബോസിന്റെ വീക്കെൻഡ് എപ്പിസോഡ് അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ്. താൻ വല്ലാത്ത മാനസികമായ തളർച്ചയിലൂടെയാണ് കടന്നു പോകുന്നതെന്നും തന്നെ ജാസ്മിൻ ചതിക്കുകയാണെന്നും ഇപ്പോൾ എന്റെ സ്ഥാനം ഒരു സൈഡ് സ്റ്റാൻഡിന് സമാനമായിരിക്കുന്നു. അവളുടെ കുടുംബവും സുഹൃത്തുക്കളും ഉൾപ്പെടെ എത്രയെത്ര ജീവിതങ്ങളെയാണ് ഇത് ബാധിച്ചെന്ന് നിങ്ങൾക്ക് ആർക്കും അറിയില്ല. പക്ഷേ ഈ പെൺകുട്ടി കാരണം എനിക്ക് കൂടുതൽ അപമാനമാണ് സഹിക്കേണ്ടി വന്നത്. ഏഴു മാസത്തെ വളരെയധികം സ്നേഹം നിറഞ്ഞ ഒന്നായിരുന്നു ഞങ്ങളുടെ ബന്ധം. ഞങ്ങളുടെ സുഹൃത്തുക്കൾക്കറിയാം അത് എത്ര ആഴത്തിലുള്ളതാണെന്ന്. ഈ നാടകം കാണുമ്പോൾ ഞാൻ ഞങ്ങളുടെ ആ ബന്ധത്തിൽ അത്ര ആത്മാർത്ഥത പുലർത്തിയെന്നത് മനസ്സിലാക്കുന്നു. ഒരു പുരുഷനും ഞാൻ അഭിമുഖീകരിച്ച ഈ ഒരു പ്രശ്നത്തിലൂടെ കടന്നു പോകേണ്ട ഇട ഉണ്ടാവരുത് എന്ന് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ജാസ്മിൻ ഒരു നല്ല ഗെയിമറൊക്കെ തന്നെ ആയിരിക്കാം, പക്ഷേ എന്നാൽ അവളുടെ പങ്കാളിയുടെ വികാരങ്ങൾ വെച്ച് കളിക്കുന്നത് ഒരിക്കലും ധാർമ്മികമല്ല എന്നാണ് അഫ്സൽ പറയുന്നത്. ഞങ്ങളുടെയൊക്കെ ബന്ധം എത്രമാത്രം ആഴത്തിലുള്ളതെന്ന് ജാസ്മിന്റെ മാതാപിതാക്കൾക്ക് പോലും വളരെ നന്നായിട്ട് തന്നെ അറിയാം. ആരൊക്കെ അവളോട് പൊറുത്താലും സത്യത്തിൽ ഞാൻ ഈ ജന്മത്ത് അവളോട് ഒരിക്കലും ഒരു കാരണവശാലും പൊറുക്കില്ല എന്നും afsal ameer പറയുന്നു. ഇനി ആരെ വേണമെങ്കിലും അവൾ വിവാഹം കഴിച്ചോട്ടെ എന്നും ഇനി എന്നെ ബാധിക്കുന്ന ഒരു വിഷയമല്ല ഈ ഒരു ടോപ്പിക് എന്നും അഫ്സൽ വ്യക്തമാക്കി തന്നെ പറഞ്ഞു.